മതനിയമം വലിച്ചു കീറാൻ നാല് ദിവസം ചർച്ച. അവിടെ അറിയാത്ത ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. എന്തിനാണ് ചാനലുകൾ മുസ്ലിം പണ്ഡിതന്മാരെ പുറകെ നടക്കുന്നത്? പല ആളുകളും മനസ്സിലാക്കാത്തൊരു കാര്യമാണ്. മുസ്ലിം പണ്ഡിതന്മാരെ ഒരു ചർച്ച വന്നാൽ അതിന് നല്ല എരിവും പുളി ഉണ്ടാവും. അതിന്റെ കമന്റ് ബോക്സുകൾ ഇങ്ങനെ നിറയും. പരസ്പരം സംഘടന നോക്കിയിട്ട്, പരസ്പരം രാഷ്ട്രീയം നോക്കിയിട്ട് അതിനെ തെറി പറയാൻ കുറെ മനുഷ്യരുണ്ടാകും. മുസ്ലിങ്ങളുടെ താടിയും തലപ്പാവും പേരും കണ്ടാൽ അവിടെ ചീത്ത വിളിക്കാൻ നമ്മുടെ രാജ്യത്തെ വർഗീയവാദികളുണ്ടാവും. വേറൊരു ചർച്ചയിട്ടാൽ അങ്ങനെ ഒരു വലിയ അനക്കുണ്ടാവില്ല. രണ്ടാമത്, നമ്മുടെ നാട്ടിലെ ചാനലുകളുടെ ടി ആർ പി റേറ്റിംഗുമായി ബന്ധപ്പെട്ട ബോക്സുകൾ അധികം സ്ഥാപിച്ചിട്ടുള്ളത് മലപ്പുറം ജില്ലയിലാണ്. നമ്മുടെ കേരളത്തിൽ ഏറ്റവും അധികം പോപ്പുലേഷനുള്ള മലപ്പുറം ജില്ലയിലെ വിവിധ ഇടങ്ങളിൽ ചാനലുകൾ എത്ര പേർ കാണുന്നു എന്നതിന്റെ രേഖ അടിസ്ഥാനപ്പെടുത്തി തയ്യാറാക്കാൻ വേണ്ടി സംവിധാനിച്ചിട്ടുള്ള ടി ആർ പി ബോക്സുകൾ സ്ഥാപിച്ചിട്ടുള്ളത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ മുസ്ലിങ്ങളുടെ അവരുടെ ജീവിതത്തെയും അവരുടെ നേതാക്കളെയും ചർച്ചകളിലേക്ക് വലിച്ചിടുന്നതിലൂടെ തങ്ങളുടെ ചാനലിന് ഒരുപാട് വ്യൂവർഷിപ്പ് ഉണ്ടാകുമെന്ന്, കാഴ്ചക്കാരുണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് മുസ്ലിം പണ്ഡിതന്മാരെ, മുസ്ലിം നിയമങ്ങളെ, അതേത് വിഭാഗത്തിൽപ്പെട്ടവരാകട്ടെ, സമസ്തയെ, C I C A, A P ഉസ്താദിനെ, അങ്ങനെ തുടങ്ങി ഏത് വിഭാഗത്തിൽപ്പെട്ടവരെയും മുസ്ലിം ലീഗിനെ, മുസ്ലിം നേതാക്കളെ, പാണക്കാട് തങ്ങളെ ചർച്ചയിലേക്ക് വലിച്ചിടുന്നത് എന്തിനു വേണ്ടിയാണ്? അവരുടെ വ്യൂവർഷിപ്പ് കൂടാൻ വേണ്ടിയിട്ടാണ്. ടി ആർ പി റേറ്റിംഗിൽ മാധ്യമങ്ങളുടെ മത്സര രംഗത്ത് ഞങ്ങൾ ഒന്നാമതെത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. അല്ലാതെ ഈ വിഷയം ചർച്ച ചെയ്ത് തീരുമാനാക്കാനൊന്നുമല്ല, ഏതെങ്കിലും ഉസ്താദുമാരെ പുകഴ്ത്താനല്ല. ഒരു പത്ത് ദിവസം മലബാറിലെ ടി വികൾ ഓഫ് ചെയ്തു വെക്കൂ. ചാനലുകളുടെ പേജുകളിൽ നിന്ന് തന്നെ മുസ്ലിം മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട ആഭ്യന്തര ചർച്ചകൾ പോകും. വേറൊരു മതത്തിലെ ആഭ്യന്തര ചർച്ച ഇവിടെ ആർക്കും ചർച്ച ചെയ്യണ്ട. മുസ്ലിങ്ങൾ അവരുടെ സ്ത്രീകളും അവരുടെ പുരുഷന്മാരുമായി ബന്ധപ്പെട്ട നിയമം പറഞ്ഞാൽ അപ്പോൾ ചർച്ചയുമായി വരുന്നു. മുസ്ലിങ്ങൾ അത് തിരിച്ചറിയണം. അവരുടെ ചാനലിൽ ആളെ കൂട്ടി കൊടുക്കുന്ന ജോലിയല്ല നമുക്കുള്ളത്. അവർക്ക് ചാനലിൽ ആളെ കൂട്ടണമെങ്കിൽ അവരാളെ കൂട്ടട്ടെ. അതിന് മുസ്ലിം സംഘടനകളുടെ, മുസ്ലിം സമുദായത്തിന്റെ സ്വസ്ഥത കെടുത്തി മുസ്ലിങ്ങൾ ആദരിക്കുന്ന നേതാക്കൾ ആരു തന്നെയാണെങ്കിലും അവരെ വലിച്ചു കീറാൻ ഒരു ചാനലിനും ഈ ഉമ്മത്ത് വിട്ടുകൊടുക്കരുത്. നാടിനാവശ്യമുള്ള എത്ര ചർച്ചയുണ്ട് ഇവിടെ. ലഹരിയുമായി ബന്ധപ്പെട്ട ചർച്ച ഒരു ഭാഗത്ത്, കുട്ടികളുടെ വിദ്യാഭ്യാസ ചർച്ച മറുഭാഗത്ത്. എത്രയോ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. കാട്ടിലെ കാട്ടിൽ നിന്നിറങ്ങി വന്ന വന്യമൃഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരൊരു ഭാഗത്ത്. ഇതൊന്നും ചർച്ച ചെയ്യാതെ മുസ്ലിം ഉമ്മത്തിന്റെ ആഭ്യന്തര പ്രശ്നങ്ങളെ ചർച്ച ചെയ്യുന്നതിന്റെ പിന്നിലുള്ള ഗൂഢമായ അജണ്ട ഇതാണ് എന്ന് തിരിച്ചറിയണം.